മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 എംജി സ്വർണം സമ്മാനം. ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 എംജി സ്വർണം സമ്മാനം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
സൗജന്യ വൃക്ക ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര ലയൺസ് ക്ലബ്ബും എ.ആർ. നഗർ റെസിഡൻസ് അസോസിയേഷനും ജെഡിഎസ് നഗർ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്, ഇക്ര ഹോസ്പിറ്റൽ, മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവരുടെ സഹകരണത്തോടെ സൗജന്യ വൃക്ക ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര എംഎൽഎ കെ.കെ. രമ ഉദ്ഘാടനം ചെയ്തു.
രോഗം എന്ന് പറയുന്നത് നമ്മളൊക്കെ പലപ്പോഴും രോഗത്തിന് അടിമകളായി. എല്ലാ വീടുകളിലും ഇപ്പം ഏതെങ്കിലും തരം ഒരു അസുഖമില്ലാത്ത ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് പലവിധ ജീവിതശൈലികളുമായി ബന്ധപ്പെട്ട രോഗത്തിന് തന്നെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ അനുദിനം. വളരെ ചെറിയ കുട്ടികൾ പോലും അവരിലേക്ക് നമുക്ക് മുന്നേയൊന്നും കാണാത്ത രൂപത്തിൽ പ്രഷറും ഷുഗറും ഒക്കെയുള്ള കുട്ടികൾ, സ്കൂളിലൊന്നും പോകാൻ സാധിക്കാത്ത രൂപത്തിൽ, സ്കൂളിൽ പോകുമ്പോൾ ഇൻസുലിനും കൊണ്ട് പോയിട്ടും 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ കൂടുമ്പോൾ ഇൻസുലിൻ ചെയ്യേണ്ട കുട്ടികൾ പോലും ഇന്ന് പല സ്ഥാപനത്തിലും ഉണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ട് വലിയ ജീവിത ചെലവുകൾ ഓരോ വീടുകളിലും വരുന്ന ഒരു സന്ദർഭങ്ങളിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്തരത്തിൽ മുൻകാലങ്ങളിലൊന്നുമില്ലാത്ത പലവിധ പ്രശ്നങ്ങളുടെയും ഭാഗമായിട്ട് ഇന്ന് മനുഷ്യജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇതിനൊക്കെ എങ്ങനെ പരിഹാരം ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ല. ഞങ്ങളൊക്കെ ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുകയും ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളെ സമീപിക്കുകയും ചെയ്യുന്നത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഒരു രോഗം വന്ന് ഒരു വീട്ടിൽ ഒരു രോഗം, ഒരു വലിയ പ്രശ്നമുള്ളൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആ വീട് പിന്നെ കടത്തിലായി, ദാരിദ്ര്യത്തിൽ, അവർക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്തത്ര ദുരിതപൂർണമായ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. ഇപ്പൊ കിഡ്നി മാറ്റിവെക്കുന്നത്, കരൾ മാറ്റിവെക്കുന്നത്, ഇത് ഹൃദയത്തിന്റെ പലതരത്തിലുള്ള ശസ്ത്രക്രിയകൾ, ഇതൊക്കെ ഓരോ നമ്മൾ പഴയകാലത്ത് കേൾക്കാത്ത രൂപത്തിൽ ഓരോ ദിവസവും കൂടി വരികയാണ്. അപ്പൊ പലയിടത്തു നിന്നൊക്കെ അവർക്ക് കിഡ്നി പ്രശ്നമാണ്, അല്ലെ കരളിന്റെ പ്രശ്നം, മാറ്റിവെക്കണം. ചെറുപ്പക്കാർ പോലും മാറ്റിവെക്കണം എന്ന് പറയാം. മാറ്റിവെക്കണമെങ്കിലോ വലിയ തുകയാണ്. 50 ലക്ഷം 60 ലക്ഷമൊക്കെ കണ്ടെത്തേണ്ട ബാധ്യത ഓരോ കുടുംബത്തിനും ഉണ്ടാവുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു റെസിഡൻസിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രദേശത്തുള്ള ഒരു വാർഡിലൊക്കെ രണ്ടും മൂന്നും കമ്മിറ്റികളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടാകും. ഇതുപോലെയുള്ള സഹായ കമ്മിറ്റികൾ, പല രക്ഷാധികാരികളായിട്ട് പലരും വന്നുകൊണ്ട് സഹായ കമ്മിറ്റികൾ പ്രവർത്തിക്കുകയാണ്. ഇത് എല്ലായിടത്തും വ്യാപിക്കുകയാണ്.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് K P. Radhakrishnan അധ്യക്ഷത വഹിച്ചു. എ.ആർ. നഗർ സെക്രട്ടറി റഫീഖ് വടക്കയിൽ, ജെഡിഎസ് നഗർ സെക്രട്ടറി ബാബുരാജ്, ഇക്ര ഹോസ്പിറ്റലിലെ ഡോക്ടർ ദർശന എന്നിവർ പ്രസംഗിച്ചു. ചൈത്രം ചന്ദ്രൻ സ്വാഗതവും സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.